ഹായ് ഓൾ, ആവലോണിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാതാപിതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. പലപ്പോഴും മാതാപിതാക്കൾക്കുണ്ടാവുന്ന കൺഫ്യൂഷൻസ് ആണ് നമ്മൾ ഓരോ എപ്പിസോഡിലൂടെയും നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കുട്ടികളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാവും, പ്രത്യേകിച്ച് പഠനത്തിന്റെ കാര്യത്തിൽ. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടികളാണ് നമ്മൾ ഓരോ എപ്പിസോഡിലൂടെയും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
ഹായ് മാം, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അപ്പോൾ ഈ റെമഡിയൽ ട്രെയിനിങ് കുട്ടികളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്?
റെമഡിയൽ ട്രെയിനിങ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മാറ്റം ഉറപ്പ് തന്നെയാണ്. അതേസമയം ആ കുട്ടി അതിനു വേണ്ടിയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള പഠിക്കാനുള്ള ക്ഷമയും സഹിക്കുക തന്നെ വേണം. ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് കുട്ടിക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക. റെമഡിയൽ ട്രെയിനിങ്ങിൽ എപ്പോഴും നമ്മളെ പാരന്റിങ് സപ്പോർട്ട് അത്യാവശ്യമാണ്. നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും നല്ല റിസൾട്ടാണ് ഓരോ കുട്ടിയും കാഴ്ചവെച്ചത്. അഞ്ച് ദിവസവും പത്ത് ദിവസവും ആകുമ്പോഴേക്കും പാരൻസ് തന്നെ സന്തോഷിക്കുകയാണ്. കാരണം കുട്ടിയുടെ ആ ഗ്രോത്ത് പാരൻസിന് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. കുട്ടിക്ക് വരുന്ന ഇമ്പ്രൂവ്മെന്റ്സ്, ഓരോ കുട്ടിയും അക്കാദമിക്സിൽ പെർഫോം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഓരോ അമ്മമാർക്കും ആത്മവിശ്വാസം കൂടുകയാണ്. കുട്ടികളുടെ ആത്മവിശ്വാസത്തിന് പുറമെ എന്നുള്ളത് ഭയങ്കര യാഥാർത്ഥ്യം തന്നെയാണ്. റെമഡിയൽ ട്രെയിനിങ് പലപ്പോഴും പാരന്റി പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവരെ മെന്റൽ എൻഹാൻസ്മെന്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട്.
Okay ma'am, then second question, നമ്മുടെ ആവലോൺ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരുന്ന സ്റ്റുഡൻസിന് ആവലോണിൻ്റെ ഭാഗത്തു നിന്നും എത്രത്തോളം സപ്പോർട്ട് ലഭിക്കും?
ഓക്കെ, പലപ്പോഴും പല എപ്പിസോഡിലൂടെയും കടന്നു പോകുന്ന സമയത്ത് പാരൻസ് ആവലോൺ എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ആവലോൺ എന്ന് പറയുന്നത് കുട്ടികളുടെ പഠന പ്രയാസം പരിഹരിക്കാനും സ്റ്റുഡൻസിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സ്റ്റുഡൻസ് കോച്ചിങ്, ഇൻഡിവിജ്വൽ കോച്ചിങ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സെന്ററാണ്. പാരൻസിന് വേണ്ടിയിട്ടും സ്റ്റുഡൻസിന് വേണ്ടിയിട്ടും മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ട്രെയിനിങ്ങുകളെല്ലാം നൽകുന്ന ഒരു സെന്ററാണ് ആവലോൺ എന്ന് പറയുന്നത്. ഇവിടെ കുട്ടികളുടെ പഠന പ്രയാസം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ട്രെയിനിങ് തന്നെ നടക്കുന്നുണ്ട്. റെമഡിയൽ ട്രെയിനിങ്ങിലൂടെ കുട്ടികളുടെ പഠനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പല ടൂൾസും പ്രാക്ടീസസും ആണ് അവിടെ നൽകുന്നത്. അപ്പം ആവലോണിൽ നിങ്ങളുടെ കുട്ടികൾക്ക് തുടർച്ചയായിട്ടുള്ള സപ്പോർട്ട് ലഭിക്കുക എന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ളൊരു കാര്യം തന്നെയാണ്. പല തരത്തിലുള്ള അസസ്മെന്റും ഇൻഡിവിജ്വൽ സെഷൻസും പീരിയോഡിക് ആയിട്ടുള്ള റിവ്യൂസും പാരൻസിന്റെ ഗൈഡൻസും എല്ലാം ഉൾപ്പെടുന്ന സമയത്ത് ആ ഒരു സിസ്റ്റത്തിലൂടെ തന്നെ കടന്നു പോകുന്ന സമയത്ത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാറ്റം വളരെ വലുതാണ്. അപ്പം കുട്ടികൾക്ക് മാത്രമല്ല, ഞങ്ങളും ആ ഒരു കുട്ടീനെ സംബന്ധിച്ച് ആ കുട്ടി ഒറ്റയ്ക്കായി പോയി എന്നുള്ള ഒരു തോട്ട് അവിടെ ഇല്ല. അവിടെ സംബന്ധിച്ച് നിങ്ങൾ മാത്രമല്ല കുട്ടീനെ പഠിപ്പിക്കേണ്ടത്, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും ആ യാത്രയിൽ എന്നുള്ളത് അഷ്വറായിട്ടുള്ള ഒരു കാര്യമാണ്. കുട്ടീനെ സപ്പോർട്ടിന് വേണ്ടി, ഗ്രോത്തിന് വേണ്ടിയിട്ട് കുട്ടിയുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സെന്ററാണ് ആവലോൺ.
Okay ma'am, the next question, എൻ്റെ കുട്ടി പഠനത്തിൽ പിറകിലാണ്, ഇത് നോർമലാണോ? ഒപ്പം ഇതിൻ്റെ കൂടെ റെമഡിയൽ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ടോ?
കൂടുതൽ കുട്ടികൾക്കും പഠനത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ കാണാറുണ്ട്. പക്ഷേ ചിലർക്ക് dyslexia, A D H D അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റീസ് പോലുള്ള പ്രത്യേക പിന്തുണ ആവശ്യമാകും. ഇവർക്കുള്ള ഏർലി സപ്പോർട്ട് കിട്ടിയാൽ ആ കുട്ടിയുടെ അക്കാദമിക് പെർഫോമൻസിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റും. റെമഡിയൽ ട്രെയിനിങ് ഇവർക്കുള്ള സപ്പോർട്ട് സിസ്റ്റമാണ്. ആക്ച്വലി ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇൻഡിവിജ്വൽ സപ്പോർട്ട് നൽകുന്ന സമയത്ത് ആ കുട്ടിയുടെ ഗ്രോത്ത് ഭയങ്കരമായിരിക്കും. ഇപ്പം targeted learning strategies, emotional support തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പാരൻസ് ട്രെയിനിങ്ങും ഇതിൻ്റെ കൂടെ നൽകുന്ന സമയത്ത് കുട്ടിക്ക് റെമഡിയൽ ട്രെയിനിങ് അത്യാവശ്യം തന്നെയാണ്. ഒരു പാരന്റിനെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യമായിട്ട് നൽകേണ്ട ഒന്നാണ്.
Okay ma'am, then last and final question ആണ്, റെമഡിയൽ ട്രെയിനിങ് എന്നാൽ എന്ത്? അതുപോലെ തന്നെ ട്യൂഷനും റെമഡിയൽ ട്രെയിനിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
എക്സലന്റ് ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും ട്യൂഷനെ ഫോക്കസ് ചെയ്ത് പോവാണ്. അവിടെയും റെമഡിയൽ ട്രെയിനിങ് ലഭിക്കും പഠന പ്രയാസമുള്ള കുട്ടിക്ക്, പഠന ബുദ്ധിമുട്ടുള്ള കുട്ടിക്ക് എന്നാണ് ചിന്തിക്കാറ്. ട്യൂഷൻ സെഷൻ പലപ്പോഴും സിലബസ് ബേസ് ചെയ്തിട്ട് സപ്പോർട്ടീവ് ലേണിംഗ് ആണ്. പക്ഷെ റെമഡിയൽ ട്രെയിനിങ് എന്ന് പറയുമ്പം ലേണിംഗ് ഡിഫിക്കൽട്ടീസ് ഉള്ള കുട്ടികൾക്കായി ഇൻഡിവിജ്വൽ ടീച്ചിങ്ങിലൂടെ മൾട്ടി സെൻസറി മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്ത് ഫോക്കസ്ഡ് ആയിട്ട് ഫൗണ്ടേഷണൽ സ്കില്ലൊക്കെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഒരു ട്രെയിനിങ് മെത്തേഡ് തന്നെയാണ്. അതൊരു ഡിഫറെൻറ്റ് ട്രെയിനിങ് മെത്തേഡാണ്. അത് ട്യൂഷൻ എന്ന് പറയുന്ന സമയത്ത് ആ കുട്ടിയുടെ സിലബസിൽ പാസ്സാകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അക്കാദമിക് പെർഫോമൻസ് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഒരു ലേണിംഗ് സപ്പോർട്ട്, എക്സ്ട്രാ സപ്പോർട്ടും കൂടെ നൽകുന്നതാണ് ട്യൂഷന്. റെമഡിയൽ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഒരു കുട്ടീനെ ഇൻഡിവിജ്വലി ട്രെയിൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ആ കുട്ടിക്ക് സ്പെഷ്യൽ അറ്റൻഷൻ വേണ്ടി വരും, സ്പെഷ്യൽ കെയർ വേണ്ടി വരും, ഇൻഡിവിജ്വലി ആ കുട്ടിയെ ഇരുത്തി സ്പെഷ്യൽ മെത്തേഡിലൂടെ പഠിപ്പിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള ലേണിംഗ് സിസ്റ്റത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ ലേണിംഗ് ഡിഫിക്കൽട്ടി, ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അക്കാദമിക് പെർഫോമൻസിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. മറ്റു കുട്ടികളെ പോലെ തന്നെ പെർഫോം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് മാറണമെങ്കിൽ സ്പെഷ്യൽ അറ്റൻഷൻ അനിവാര്യമാണ്. അപ്പം ഒരു സ്പെഷ്യൽ സപ്പോർട്ട് നൽകുന്നതാണ് റെമഡിയൽ ട്രെയിനിങ്. അതാണ് ഇത് തമ്മിൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ട്യൂഷൻ പലപ്പോഴും സിലബസ് ബേസ് തന്നെയാണ്, സ്പെഷ്യൽ ഇൻഡിവിജ്വൽ അറ്റൻഷൻ നൽകുന്നത് റെമഡിയൽ ട്രെയിനിങ് ആണ്. ആ ഒരു വ്യത്യാസം വളരെ വലുതാണ്. അത് മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം ഈ ഒരു നാലഞ്ച് ക്വസ്റ്റ്യനിലൂടെ നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു എപ്പിസോഡിൽ പുതിയ നല്ല ചോദ്യങ്ങളുമായിട്ട് ഞാൻ വരും. എന്നാലും തീരാതെ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതൊക്കെ കമൻ്റ് ആയിട്ട് താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു എപ്പിസോഡിൽ ഇതിനുള്ള മറുപടി ആയിരിക്കും നമ്മൾ നൽകുന്നത്. Thank you all.